ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് രുചികരമായിട്ടുള്ള ഒരു ക്രാബ് റോസ്റ്റുമായിട്ടാണ്. ഞണ്ട് കറി ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള ഒന്നാണ്. നമ്മൾ എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളതാണ് ക്രാബിൻ്റെ ഒരു പ്രത്യേകത, അല്ലേ? ഇപ്പം പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ടിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലുമാണ്. ചെമ്മീനൊക്കെ ചിലപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ജീവനുള്ളത് കൂടി കാണും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാനത് പതുക്കെ ഹസ്ബൻഡിൻ്റെ കയ്യിലോട്ട് കൊടുക്കും. ഇതിനെ ഒന്ന് ഒതുക്കിയ ശേഷം എനിക്ക് തന്നാൽ മതി എന്ന് പറയും. എനിക്ക് അത്രയ്ക്ക് പേടിയാണ് അതിനെയൊക്കെ. അപ്പം ഞണ്ടും അതുപോലെ കുറച്ചൊരു പേടിയുണ്ട്. എന്നാലും കഴിക്കാൻ എന്ത് ടേസ്റ്റാല്ലേ ഞണ്ട്. ഇത് പല പലരും പല രീതിയിലാണ് അത് ശരിയാക്കി എടുക്കുന്നത്. തൊണ്ടോടുകൂടി അതുപോലെ തന്നെ തൊണ്ടില്ലാതെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ആദ്യം തന്നെ എന്തായാലും നമ്മൾ ഞണ്ട് വാങ്ങിക്കൊണ്ട് വന്നാൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. ഞങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് നന്നാക്കുന്നതെന്ന് ഞാൻ പറയാം. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമ്മൾ കാലുകളൊക്കെ നമുക്ക് ഒടിച്ചെടുക്കാം. ഇതിൽ വലിയ കാലുകൾ എടുത്താൽ മതിയാവും. ചെറിയ കാലുകൾ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി ഞണ്ടിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ, എന്ന് വെച്ചാൽ മുകൾ ഭാഗത്തല്ല അടിഭാഗത്ത് നമ്മൾ കൈവിരൽ ഉപയോഗിച്ച് രണ്ട് ഭാഗമായിട്ടിങ്ങനെ നമുക്ക് തുറന്നെടുക്കാവുന്നതാണ്. ഇത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതിന് ശേഷം ഒന്ന് കഴുകുക. അതിൻ്റെ ഭാ രണ്ട് ഭാഗമായിട്ട് ഇപ്പോൾ അടർന്ന് കിട്ടിയില്ലേ? അപ്പോൾ ഒരു ഭാഗത്ത് രണ്ട് ചെകിള പോലെ ഒരിതുണ്ട്, അത് നമ്മൾ എടുത്ത് മാറ്റിയ ശേഷം ബാക്കിയെല്ലാം നന്നായിട്ട് ഒന്നുകൂടി കഴുകി എടുത്ത് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. ഇനി വേണമെങ്കിൽ ഞണ്ടിൻ്റെ കാലുകൾ നമുക്ക് പൊട്ടിച്ച ശേഷം അതിലുള്ളിലെ മാംസം എടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് വെക്കാം. അങ്ങനെയാണെങ്കിൽ കഴിക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞണ്ട് നന്നാക്കി എടുക്കുന്ന പ്രോസസ്സ്. എല്ലാവർക്കും പിടികിട്ടിയില്ലേ? അപ്പം ഇനി എങ്ങനെയാണ് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് വലിയ ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞണ്ട് നന്നാക്കി വെക്കുക. ഇനി നമുക്ക് സവാളയും ഉള്ളിയും ഇത് നമ്മൾ അര കപ്പ് വീതം എടുക്കുക. ഇത് നമുക്ക് അരിഞ്ഞു വയ്ക്കാം, ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കാം. ഇനി പച്ചമുളക് രണ്ടെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളിയും എടുത്ത് ചതച്ചോ അരച്ചോ നമുക്ക് വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തക്കാളിയാണ്. ഇത് നേർമയിൽ അരിഞ്ഞു വയ്ക്കുക. ഇനി valan puli പിഴിഞ്ഞത്, ഇപ്പം നമ്മൾ തക്കാളി ചേർക്കുന്നതുകൊണ്ട് കുറച്ച് പുളിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരല്പം പുളി കൂടി ചേർത്താൽ മതിയാകും.
അത് പുളി ഇഷ്ടമുള്ളതനുസരിച്ച് നമ്മൾ ചേർക്കുക. എനിക്ക് പുളിയൊക്കെ കുറച്ച് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കറികളിൽ പുളി ചേർക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് ഒരല്പം പുളിയെടുത്ത് പിഴിഞ്ഞ് വയ്ക്കുക. പിന്നെ വേണ്ടത് നമുക്ക് പൊടികളാണ്. പൊടികൾ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി രണ്ടര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ടര ടീസ്പൂൺ, garam masala ഒരു ടീസ്പൂൺ, ഇനി കറിവേപ്പില, ഉപ്പ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മുളക് പൊടി അതുപോലെ പച്ചമുളക് ഇതൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ എരിവിനനുസരിച്ച് വേണം ചേർക്കാനെന്നുള്ളത്. ഒത്തിരി ഡാർക്കായിട്ടുള്ള കറി ഇഷ്ടമാണോ, അല്ലെങ്കിൽ വീട്ടിലുള്ള കുട്ടികൾക്ക് എരിവ് കഴിക്കാൻ ഇഷ്ടമാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യാൻ എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലെ മുളക് ഏത് തരം ഒത്തിരി എരിവുള്ള മുളകാണെങ്കിൽ ചിലപ്പോൾ ഒരല്പം മുളക് പൊടി ഇട്ടാൽ മതിയാവും, ഭയങ്കരമായിട്ട് എരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം കേട്ടോ മുളക് പൊടിയൊക്കെ ചേർക്കാനായിട്ട്. ഇനി നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിനുശേഷം കടുകിട്ട് കടുക് പൊട്ടിക്കുക. ഇപ്പോൾ നമുക്ക് ഇനി സവാള, പച്ചമുളക് എന്നിവ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചതച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ചേർക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് വഴറ്റുക. അതിനുശേഷം കറിവേപ്പില ഇല ആഡ് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് വഴറ്റാവുന്നതാണ്. പൊടികൾ ഏതൊക്കെയാണ്? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും കാര്യങ്ങൾ കൂടി ചേർത്ത് വഴറ്റുക. ഇനി നമുക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് കൂടി ഇതിൽ ചേർത്ത് ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരല്പം വെള്ളം കൂടി ആഡ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന valan puli വെള്ളം ചേർത്തിളക്കി ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് മൂടി വെച്ച് വേവിക്കണം. തീ എപ്പോഴും ചെറിയ തീയിലായിരിക്കണം എന്ന കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഞണ്ടിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞങ്ങൾ സാധാരണ ഞണ്ട് കറി വെച്ചാൽ അത് മാത്രമായിട്ട് കഴിക്കുകയാണ് പതിവ്, അല്ലാതെ ചോറിൻ്റെ ഒപ്പം കഴിക്കുന്ന പതിവൊന്നുമില്ല.
ഇവിടെ എൻ്റെ മോനും ഇഷ്ടം എരിവ് കുറച്ചുള്ള കറികളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി എരിവിട്ട് ഞങ്ങൾ വെക്കാറില്ല. എനിക്ക് തോന്നുന്നു ക്രാബൊക്കെ കുറച്ച് എരിവ് കൂടുതലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും അവൻ്റെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് എരിവ് ഇത്തിരി കുറച്ചാണ് വെക്കുന്നത്. അവൻ എന്ത് കറി വെച്ചാലും പറയുന്നത് യെല്ലോ കറി മതിയെന്ന് പറയും. അത് കാര്യം ഞങ്ങൾ എരിവ് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളതായതുകൊണ്ട് എരിവ് വേണ്ടെന്നാണ് അവൻ ആദ്യമേ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി എരിവ് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതല്ല. ഈ വിദേശികളെയൊക്കെ കണ്ടിട്ടില്ലേ, അവർ നമ്മുടെ നാട്ടിൽ വന്നാൽ എരിവില്ലാത്ത ഫുഡാണ് കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവർ കൂടുതലും നമ്മുടെ മുളക് ഉണക്കമുളകിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന പച്ചമുളക്, കുരുമുളക് പൊടി ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് ഹെൽത്തി. അപ്പോൾ ഇനി എനിക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ, നിങ്ങൾ ക്രാബ് കറി വെക്കുന്ന രീതി, അതുപോലെ നന്നാക്കുന്ന രീതി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ നന്നാക്കുന്ന കാര്യത്തിലൊക്കെ ഇതിലും ഈസി ആയിട്ട് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റിനും ടിപ്സിനും ഒക്കെ ഇപ്പോൾ തന്നെ ഞാൻ അഡ്വാൻസ് ആയിട്ട് thanks പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Facebook പേജിൻ്റെ ലിങ്കും അതുപോലെ എൻ്റെ മറ്റു ചാനലുകളുടെ ലിങ്കും നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാവരും അത് ശ്രദ്ധിക്കുക. പലരും പറയാറുണ്ട് കുക്കിംഗ് വേറെ സെക്ഷനായിട്ട് ചെയ്യുക. അങ്ങനെ ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്ക് എന്തോ കൂടുതൽ ഞാൻ ആക്റ്റീവായിട്ടുള്ളത് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.